അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാട്ടുവളപ്പിൽ നൗഷാദ് എന്നറിയപ്പെടുന്ന ആളുകളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് കൂലിപ്രഭാഷകൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ലോകത്തിന്റെ മൊത്തം നിയന്ത്രണം, അതായത് ആലം എന്ന് പറയുമ്പോൾ അതിൽ എന്തെല്ലാം ഉൾപ്പെടുന്നുണ്ടോ അതിൻ്റെ എല്ലാം നിയന്ത്രണം CM വലിയുല്ലാഹിയാണ് എന്ന് തട്ടിവിടുകയുണ്ടായി. ഇതിനെക്കുറിച്ചായിരുന്നു പുലാമന്തോളിൽ 2 ദിവസം മുമ്പ് നടന്ന മുഖാമുഖത്തിൽ ഒരു സഹോദരൻ ചോദിച്ചത്. അതിന് ഉത്തരം പറയുന്ന സമയത്ത് ഞാൻ ശറഹുൽ മഖാസിദ് എന്നറിയപ്പെടുന്ന മഹാനായ ഇമാം തഫ്താസാനിയുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ചും പറയാൻ പാടില്ല, അത് അള്ളാഹുവിൻ്റെ ഖവാസിൽപ്പെട്ടതാണ്, അള്ളാഹുവിന് മാത്രമുള്ള ഗുണങ്ങളാണ്, അതൊരു സൃഷ്ടിക്കും വെച്ചു കൊടുക്കാൻ പാടില്ല എന്ന് കിതാബിൽ നിന്ന് വ്യക്തമായി വായിച്ച് മറുപടി പറയുകയും ചെയ്തു. എന്നാൽ അതിനെ ഗണ്ണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം എനിക്ക് മറുപടി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും തമ്മിൽ വൈരുദ്ധ്യമാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, അതുപോലെ ഈ പ്രഭാഷണത്തിലും അങ്ങനെ തന്നെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പിന്നെ അദ്ദേഹം കുറച്ച് ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നുണ്ട്, അതൊക്കെ അദ്ദേഹത്തിന് എന്താണ് എന്ന് നമ്മൾ പഠിപ്പിക്കുകയാണ്. ഇനി മേലിൽ അദ്ദേഹം ഈ ഒരു വാദവുമായി രംഗത്ത് വരാൻ പാടില്ല, അതിവിടെ അവസാനിപ്പിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. കാരണം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ പോലുള്ള ആളുകളോട് അമിതമായ അമർഷവും അവരോടുള്ള വ്യക്തിവൈരാഗ്യവും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാരണം അന്ധത ബാധിച്ചു പോയതാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ അന്ന് ഉദ്ധരിച്ച ഗ്രന്ഥമാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കുന്നത്. മഹാനായ ഇമാം തഫ്താസാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹഖീഖത്തു തൗഹീദ്. തൗഹീദ് എന്ന് പറഞ്ഞതിന്റെ നിർവചനം എന്താണ്? ഇഅ്തിഖാദു അദ്മി ശരീക്ക്, ശരീക്ക് ഇല്ല, ഒരു പങ്കുകാരൻ ഇല്ല എന്ന് വിശ്വസിക്കണം. ഫിൽ ഉലൂഹിയത്തി, അള്ളാഹുവിന്റെ ഉലൂഹിയത്തിൽ, വ ഖവാസിഹ, അതുപോലെ ആ ഉലൂഹിയത്തിനോട് അനിവാര്യമായി വരുന്ന അതിന്റെ ലാസിമായ കാര്യങ്ങൾ, അതിന്റെ ഖവാസിൽ, അതിലും അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് കൂറുകാരില്ല എന്ന് വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ പറയുകയാണ്, വലാ നിസാഅ ലി അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിലെ ആളുകൾക്ക് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു തർക്കവുമില്ല. ശ്രദ്ധിക്കുക, മുസ്ലിങ്ങൾക്കിടയിൽ തർക്കമില്ല. ഫി അന്ന തദ്ബീറൽ ആലം, ലോകത്തിനെ നിയന്ത്രിക്കുക, ആലം എന്നതിനെ നിയന്ത്രിക്കുക. അതുപോലെ വ ഖൽഖൽ അജ്സാം, രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തേത് ലോകം നിയന്ത്രിക്കുക, രണ്ടാമത്തേത് ജിസ്മുകളെ സൃഷ്ടിക്കുക, മൂന്നാമത്തേത് ഇസ്തിഹ്ഖാഖൽ ഇബാദത്തി, ഇബാദത്തിന് അർഹനാവുക, നാലാമത്തെ കാര്യം വഖിദമ മാ യഖൂമു ബിനഫ്സിഹി, മറ്റൊന്നിലേക്കും ആവശ്യമില്ലാത്ത സ്വയം നിലനിൽപ്പുള്ള ഒന്ന് ഖദീമാണ് എന്ന കാര്യം. ഈ നാല് ഗുണങ്ങളും പറഞ്ഞിട്ട് പറയുന്നു കുല്ലഹ മിനൽ ഖവാസ്, ഈ പറഞ്ഞ എല്ലാം അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാവുന്നു. എത്ര കൃത്യമാണ് നാല് കാര്യങ്ങൾ. ഒന്ന് ആലമിന്റെ തദ്ബീർ, രണ്ടാമത്തത് ഖൽഖുൽ അജ്സാം, മൂന്നാമത്തേത് ഇസ്തിഖാഖുൽ ഇബാദത്ത്, നാലാമത്തത് ഖദീമായിരിക്കുക എന്നത്. ഈ നാല് ഗുണങ്ങളും അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്.
അത് ദാത്തിയായിട്ടോ അതായിയായിട്ടോ ഒരു സൃഷ്ടിക്കും ഉണ്ടാവുകയില്ല. ഇതാണ് നമ്മുടെ തൗഹീദ്.
ആ പറഞ്ഞ പ്രത്യേക ഗുണമായി വരുന്നത് അള്ളാഹുവിന്റെ ദാത്തിയായ തദ്ബീറാണ്, സ്വയം തദ്ബീർ, അള്ളാഹുവിന് മാത്രമുള്ള നിയന്ത്രണം, എല്ലാ വസ്തുവിന്റെയും മുകളിലുള്ള ദാത്തിയായ തദ്ബീർ. മറ്റുള്ളതൊക്കെ അള്ളാഹു കൊടുത്തതാ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ വ്യക്തിക്ക് തന്നെ ബാക്കിയുള്ള 3 കാര്യങ്ങൾ ഇത് അള്ളാഹു അതായിയായി അള്ളാഹു നൽകിയാൽ ഒരു സൃഷ്ടിക്ക് ലഭിക്കുമെന്ന വിശ്വാസം ഈ കുരുവട്ടൂരുകാരനായ അബ്ദുൽ നൗഷാദിന് ഉണ്ടോ എന്ന കാര്യം നമ്മൾ ഒന്നാമത്തെ ചോദ്യമായി ചോദിക്കുകയാണ്. അള്ളാഹു നൽകിയാൽ ഉണ്ടാകുന്ന കാര്യം തദ്ബീറുൽ ആലമാണ്, ബാക്കിയുള്ളതൊന്നും അള്ളാഹു നൽകിയാലും ലഭിക്കാത്തതാണ് എന്നാണോ കുരുവട്ടൂർ അബ്ദുൽ നൗഷാദിന്റെ വാദം? ഞാൻ പറയുന്നു, ഈ 4 കാര്യങ്ങളും അള്ളാഹു ഒരാൾക്ക് നൽകുന്ന കാര്യമല്ല. ഈ 4 കാര്യങ്ങളും മുഹേലാണ് മറ്റൊരു സൃഷ്ടിയിൽ ഉണ്ടാവുക എന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കുദ്റത്തിന്റെ തഹത്തിൽ വരുന്ന കാര്യമല്ല, അതൊരാൾക്ക് നൽകിയാൽ ലഭിക്കുന്ന കാര്യവുമല്ല. ഇതാണ് ഞാനിവിടെ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഒന്നാമത്തെ കാര്യം, ഈ അള്ളാഹു സുബ്ഹാനഹു വതആല ഖദീമാണ്. ഖദീം എന്ന് പറഞ്ഞാൽ തുടക്കമില്ലാത്തവനാണ്. ഇതാണ് അള്ളാഹുവിന്റെ പ്രത്യേകതയായി മഹാനായ തഫ്താസാനി ഇമാം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന് തുടക്കമില്ല. അങ്ങനെ തുടക്കമില്ലാത്ത ആളാവുക എന്നത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്. പ്രത്യേകത അള്ളാഹു അതായി ആയിട്ട് ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക്, അതായത് നൽകുമെന്ന വിശ്വാസം കാട്ടുവളപ്പിൽ നൗഷാദിനുണ്ടോ? എൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഇബാദത്തിന് അർഹനാവുക എന്നതാണ് മഹാനവറുകൾ പറഞ്ഞത്, ഇസ്തിഖാഖുൽ ഇബാദ. ഈ കാര്യം അതായി ആയിട്ട് ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് നൽകിയാൽ ലഭിക്കുമോ? എൻ്റെ രണ്ടാമത്തെ ചോദ്യമാണ്. അതായത് ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് അള്ളാഹു ഇബാദത്തിന് അർഹനാവുക എന്ന കാര്യം, ആ ഒരു ഗുണം അള്ളാഹു നൽകുമോ എന്ന ചോദ്യമാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, ഖൽഖുൽ അജ്സാം, ജിസ്മുകളെ എല്ലാം സൃഷ്ടിക്കുക എന്നത് അള്ളാഹുവിൻ്റെ മാത്രം പ്രത്യേകതയായിട്ടാണ് മഹാനവറുകൾ പഠിപ്പിക്കുന്നത്. ഈ കാര്യം അതായിയായി സൃഷ്ടികൾക്ക് നൽകിയാൽ ലഭിക്കുമെന്ന വിശ്വാസം കാട്ടുവളപ്പിൽ നൗഷാദിനുണ്ടോ? ഇനി നാലാമത്തെ കാര്യം, ലോകം മുഴുക്കെ നിയന്ത്രിക്കുക. അതായത് ലോകത്ത് ആലം എന്ന് എന്തിനെല്ലാം പറയും? നമ്മൾ പഠിച്ചിട്ടുള്ളത് ആലം എന്ന് പറഞ്ഞാൽ മാ സിവൽ ബാരി, അള്ളാഹു അല്ലാത്തത് എന്തൊക്കെയാണോ, അള്ളാഹു എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ സിഫത്തുകളും അടക്കം, അള്ളാഹു അല്ലാത്തതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അതിനെക്കുറിച്ചാണ് ആലം എന്ന് പറയുന്നത്. ഈ ആലം എന്ന എന്തിനെല്ലാം പറയുമോ അതിലുള്ള എല്ലാ നിയന്ത്രണവും ഒരു സൃഷ്ടിക്ക് അള്ളാഹു നൽകുമെന്ന വിശ്വാസം കാട്ടുവളപ്പിൽ നൗഷാദിനുണ്ടോ? ഇവിടെ മാത്രം ഈ അവസാനം പറഞ്ഞത് മാത്രം അള്ളാഹു നൽകിയാൽ ലഭിക്കുമെന്നും ബാക്കിയുള്ളതൊന്നും ലഭിക്കുകയില്ല എന്നാണ് കാട്ടുവളപ്പിൽ നൗഷാദിന്റെ വാദമെങ്കിൽ എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? എൻ്റെ ചോദ്യമാണ്. ഓരോ കാര്യങ്ങളും നിങ്ങൾ മറുപടി പറയണം. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ എണ്ണി. ഈ മൂന്ന് കാര്യവും സൃഷ്ടികൾക്ക് അള്ളാഹു നൽകിയാൽ ലഭിക്കുന്നതാണോ, അല്ലെങ്കിൽ അള്ളാഹു നൽകുന്ന കാര്യമാണോ, അതല്ല അത് അള്ളാഹുവിന്റെ കുദ്റത്തിന്റെ തഹത്തിൽപ്പെട്ടതാണോ? അതായത് മറ്റൊരു ഇലാഹിനെ അള്ളാഹുവിന് ഉണ്ടാക്കാൻ കഴിയുമോ? അത് ഇമ്പോസിബിളായ കാര്യമാണ്, അള്ളാഹുവിന്റെ കുദ്റത്തിൽപ്പെട്ട കാര്യം അല്ല അത് എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. അതും നൽകിയാൽ ലഭിക്കുമെന്ന വാദം കാട്ടുവളപ്പിൽ നൗഷാദിനുണ്ടോ? ഈ ചോദ്യം ഇത് ഒന്നാമത്തെ പാർട്ടിലെ ചോദ്യമാണ്. ഇനി തദ്ബീറുൽ ആലം എന്ന് പറഞ്ഞ ഈ ഗുണം അത് നൽകിയാൽ ലഭിക്കും, ബാക്കിയുള്ള മൂന്നും ലഭിക്കുകയില്ല എന്നാണ് മറുപടിയെങ്കിൽ എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് കാട്ടുവളപ്പിൽ നൗഷാദ് പറയണം. ഞാൻ പറയുന്നു, ഇതെല്ലാം തഫ്താസാനി ഇമാം പറയുന്നു, ഇതെല്ലാം അള്ളാഹുവിന്റെ ഹവാസിൽപ്പെട്ടതാണ്. ഇതിൽ ഒന്നും ഒരു സൃഷ്ടിക്കും അതായിയായി ലഭിക്കുന്ന കാര്യമല്ല. അതേ സമയത്ത് ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണമല്ല, പല നിയന്ത്രണങ്ങളും പലർക്കും അള്ളാഹു നൽകുന്നുണ്ട്. ഭൗതിക ലോകത്തെ നിയന്ത്രണങ്ങൾ പലതും നൽകുന്നു, അഭൗതിക ലോകത്തെ നിയന്ത്രണങ്ങളും സൃഷ്ടികളിൽ പലർക്കും പലതും അള്ളാഹു നൽകുന്നുണ്ട്. പക്ഷെ ആലം എന്ന് പറയുന്നത് പൂർണ്ണമായി, ആലം എന്നത് എന്തിനാണോ പറയുന്നത്, ഇവിടെ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, ആ വീഡിയോ നിങ്ങളൊന്ന് കേൾക്കുക. ഇതാണ് നമ്മുടെ തർക്കവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഭാഗം. ഇതാണ് നമ്മൾ ചർച്ചക്കെടുക്കുന്ന വിഷയം. ഇദ്ദേഹത്തിന്റെ വീഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു, അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
ഇതാണ് എൻ്റെ ചോദ്യം. ഈ അർത്ഥത്തിൽ, അതായത് ആലം എന്ന് എന്തിനെല്ലാം പറയുമോ അതിൻ്റെ എല്ലാം നിയന്ത്രണം, അതായത് അള്ളാഹു അല്ലാത്ത എല്ലാത്തിൻ്റെയും നിയന്ത്രണം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഉണ്ടാകുമെന്ന വിശ്വാസത്തിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അതായത് ഈ കാട്ടുവളപ്പിൽ നൗഷാദ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. ആ രൂപത്തിലുള്ള ഒരു നിയന്ത്രണവും അത്വായിയായ നിലക്കോ ദാത്തിയായ നിലക്കോ ഒരു സൃഷ്ടിക്കും ലഭിക്കുകയില്ല, അത് അങ്ങനെ ഉണ്ടാവുകയില്ല എന്നാണ് മഹാനായ സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. കാരണം മൂന്ന് കാര്യങ്ങളും അതായിയായിട്ടും ദാത്തിയായിട്ടും ലഭിക്കുക എന്നാണെങ്കിൽ ഒന്നിൽ മാത്രം വ്യത്യാസപ്പെടുത്താൻ പറ്റില്ലല്ലോ. മാത്രമല്ല, ഇനി അവിടെ തന്നെ മൂന്നാമത്തെ എന്റെ ചോദ്യം, അങ്ങനെ ഇനി ഇത് സൃഷ്ടികൾക്ക് അതായിയായി ലഭിക്കും, ദാത്തിയായ തദ്ബീർ അള്ളാഹുവിനെ ഉണ്ടാവുകയുള്ളൂ. അതേ സമയത്ത് അതായിയായ തദ്ബീർ ആലമിൻ്റേത് സൃഷ്ടികൾക്കും ഉണ്ടാകാം എന്നാണെങ്കിൽ എൻ്റെ ചോദ്യം, എന്തിനാണ് അള്ളാഹുവിന്റെ പ്രത്യേകതയായി ഈ തദ്ബീറുൽ ആലം എന്നതിനെ മാത്രം എടുത്തു പറയണം? ലാ നാഫിയ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഗുണം ചെയ്യുന്നവനില്ല, അള്ളാഹു അല്ലാതെ ദോഷം വരുത്തുന്നവനുമില്ല, അള്ളാഹു അല്ലാതെ റാസിഖ് ഇല്ല. ഈ പറഞ്ഞതെല്ലാം ഇതെല്ലാം ദാത്തിയായി അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ കാര്യങ്ങളാണല്ലോ. അതേ സമയത്ത് അതായിയായി ഉപകാരം ചെയ്യുന്നവരും അതുപോലെ ഉപദ്രവം ചെയ്യുന്നതും ഒക്കെ അതായിയായിട്ടുണ്ടാകാം. അതേസമയത്ത് ദാത്തിയായി ഇതിലെല്ലാം അള്ളാഹു മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് തദ്ബീറുൽ ആലം എന്നതിന് മാത്രം ദാത്തിയായത് അള്ളാഹുവിനാണ്, അതായിയായത് മറ്റുള്ളവർക്കും ഉണ്ടാകുമെങ്കിൽ തദ്ബീറുൽ ആലമിനെ മാത്രം അള്ളാഹുവിന്റെ ഖവാസിൽ, അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ കാര്യങ്ങളിൽ മഹാനായ തഫ്താസാനി ഇമാം എണ്ണി മറ്റുള്ളതിനെ ഒന്നും പരാമർശിച്ചിട്ടില്ല. എത്രത്തോളം എല്ലാം ദാത്തിയായ നിലക്ക് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ, അതായിയായി മറ്റുള്ളവർക്കും ലഭിക്കും. അതുപോലെ തന്നെയാണ് തദ്ബീറുൽ ആലം എങ്കിൽ എന്തിനാണ് ഈ ഹവാസിൽ തദ്ബീറുൽ ആലമിനെ മാത്രം എണ്ണിയത്? ഈ പറയുന്ന നഫ്ഉം ദററും എല്ലാം അതുപോലെ ദാത്തിയായി അള്ളാഹുവിന് മാത്രം പ്രത്യേകമായതാണല്ലോ. നിങ്ങൾ പറഞ്ഞ പോലെ അതായിയാണ് എങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളെ തഫ്താസാനി ഇമാം ഒഴിവാക്കി, അല്ലെങ്കിൽ ഇതിനെ മാത്രം ഈ ഗണത്തിൽ തഫ്താസാനി ഇമാം തെരഞ്ഞെടുത്തു എന്നതിന് മറുപടി പറയണം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ഉസൂലുകൾ, അത് ഫിഖ്ഹിന്റെ ഉസൂലുകളും കായികകളും ഇദ്ദേഹത്തിന് അറിയില്ല. അത് നമ്മൾ മുമ്പുള്ള സംസാരത്തിൽ മനസ്സിലാക്കിയതാണ്. കായികകളെ കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഇതുപോലെ നമ്മുടെ അഖീദയിലും നമുക്ക് വലിയ ഉസൂലുകളുണ്ട്. ഈ ഉസൂലുകളെ കുറിച്ചുള്ള യാതൊരു ധാരണയും ഈ വ്യക്തിക്കില്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ഞാൻ പറയുന്നു, അദ്ദേഹത്തിന്റെ ഈ വാദം പരിശുദ്ധമായ ഖുർആനിന്റെ നസ്സായ പ്രയോഗത്തിന് തന്നെ എതിരാണ് എന്നാണ്. വൽ മുദബ്ബിറാത്തി അംറ എന്ന അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിനോട് ഘടകവിരുദ്ധമായ വാദമാണ് ഈ മൗലവി ഉന്നയിച്ചിരിക്കുന്നത്. ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പ്രസംഗത്തിനും ഘടകവിരുദ്ധമാണ് ഇദ്ദേഹത്തിന്റെ വാദം. ഇദ്ദേഹം വിചാരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാദത്തിന് അനുകൂലമാണ് ഈ ഖുർആൻ ആയത്തും ഉസ്താദിന്റെ പ്രഭാഷണവും എന്നാണ്. പക്ഷെ ഇദ്ദേഹം വിചാരിക്കുന്ന പോലെയല്ല, അത്ര ഇരുട്ടുള്ളതല്ല പകൽ എന്ന് അദ്ദേഹത്തെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. ഞാൻ പുലാമന്തോളിൽ വെച്ച് ഈ വിഷയത്തിന് മറുപടി പറഞ്ഞ വാക്ക് അദ്ദേഹം എന്റേത് എടുത്തു ഉദ്ധരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക.
നല്ലത്. കാരണം ലോകത്ത് ഒരു അയിമത്തിനോ അറബിയിൽ എഴുതിയ ഒരു ഗ്രന്ഥത്തിലോ അങ്ങനെ മുദബ്ബിറുൽ ആലം ഇന്ന ആളാണ് എന്ന് പറയുന്ന ഒരു സംഭവം ഉദ്ധരിച്ചിട്ടേ ഇല്ല. അത് അദ്ദേഹത്തിന്റെ ഒരു ജീവിത മാർഗമായി മാത്രം മനസ്സിലാക്കിയാൽ മതി.
എന്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. മുദബ്ബിറുൽ ആലം, അതായത് ഇദ്ദേഹം പറഞ്ഞത് ലോകം, ആ ആലം എന്ന് പറഞ്ഞതിൽ എന്തെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെയൊക്കെ മുദബ്ബിറാണ് ഇന്ന വ്യക്തി. ശ്രദ്ധിക്കണം നിങ്ങൾ, എൻ്റെ ചോദ്യം ഇന്ന വ്യക്തി എന്ന് ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. ഒരിക്കലും നൗഷാദ് കൊണ്ടുവന്ന ഒരൊറ്റ ഉദ്ധരണിയിലും അങ്ങനെ ഒരു പരാമർശം ഇല്ല. അത് കൊണ്ടുവരാൻ കാട്ടുവളപ്പിൽ നൗഷാദിന് സാധ്യവുമല്ല. ഇന്ന വ്യക്തി, നിങ്ങൾ പറഞ്ഞ പോലെ ഇന്ന വ്യക്തി ആലമെന്ന് പറയുന്ന എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ മുദബ്ബിറാണ് CM Madavoor, അല്ലെങ്കിൽ ഇന്ന വ്യക്തി. അങ്ങനെ ഒരു വ്യക്തിയെ പരാമർശിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമല്ല എന്നാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്ന ഒരു വ്യക്തി എന്ന്? അതിലൊക്കെ ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കത് സംസാരത്തിലൂടെ ബോധ്യപ്പെടും. ഇനി അദ്ദേഹം പറയട്ടെ.
ഇദ്ദേഹം ആദ്യം പറഞ്ഞ വാചകം എന്താ?
മുദബ്ബിറുൽ ആലം എന്ന ഒരു വാക്ക് അറബിയിലോ മറ്റോ ഇവരല്ലാതെ ആരും പറഞ്ഞിട്ടില്ല എന്നാണ്.
നോക്ക് നിങ്ങൾ, അദ്ദേഹത്തിന്റെ കയ്യിൽ ചില ഉദ്ധരണികളുണ്ട്, ചില ഇബാറത്തുകളുണ്ട്. അതിനുവേണ്ടി എൻ്റെ വാക്ക് മനഃപൂർവ്വം വളച്ചൊടിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഇതാണോ പറഞ്ഞത്? മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞ വാക്ക് അറബിയിലോ മലയാളത്തിലോ ഒരു സ്ഥലത്തും പരാമർശിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആലം എന്ന് പറയുന്നത്, അതായത് ആലം എന്നതിൽ എന്തെല്ലാം ഉൾപ്പെടുന്നോ അതിൻ്റെ ഒക്കെ മുദബ്ബിർ ഇന്ന വ്യക്തിയാണ് എന്നൊരു ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അതിനെ വളച്ചൊടിച്ച് മുദബ്ബിറുൽ ആലം എന്ന വാക്ക് ഗ്രന്ഥങ്ങളിൽ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാക്കി മാറ്റുകയാണ്. അതിനൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് മറുപടി പറയുന്നു. അദ്ദേഹം പറഞ്ഞ ഓരോ ഗ്രന്ഥങ്ങളെ കുറിച്ചും നമ്മൾ പരാമർശിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്.
ഏൽപ്പിച്ചു കൊടുക്കും. മൂപ്പര് ഉസ്താദ് തന്നെ പറയട്ടെ, ആവക്കട്ടെ.
അപ്രകാരമുള്ള അതിനുശേഷമുള്ള ഔലിയാക്കൾ, ഈ ഔലിയാക്കളുടെ അർവാഹുകളെ അല്ലാഹു തആല ഈ ലോകം നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു.
എത്ര വ്യക്തമാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു നിയന്ത്രണത്തിനായി ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ഈ പറഞ്ഞ വാക്ക് തന്നെ അർവാഹ് എന്ന് ഉപയോഗിച്ചതോട് കൂടെ തന്നെ ഒരാൾ ലോകം മുഴുവൻ നിയന്ത്രിക്കുക എന്ന സംഭവം വരുന്നില്ല. ഈ പറഞ്ഞ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായി ലോകമെല്ലാം നിയന്ത്രിക്കുക, അതായത് ആലം എന്ന് എന്തിനെല്ലാം പറയും അതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരാളുമില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധി വേണം. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് മന്തിക്കും മആനിയും അതുപോലെ തർക്കശാസ്ത്രവും ഇതെല്ലാം അഖീദയും ഒക്കെ പഠിച്ചു വന്ന മഹാനാണ്. അതുകൊണ്ട് ഉസ്താദിന്റെ വാക്ക് മനസ്സിലാക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും മന്തിക്കറിയണമെന്ന് ഇദ്ദേഹത്തോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അർവാഹുകൾ എന്നാ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു പ്രവൃത്തിക്ക് രണ്ട് ഫായിൽ ഉണ്ടാവുകയില്ല. ഒരു പ്രവൃത്തിക്ക് ഒരു ഹയ്യത്തിലൂടെ ഒരു ഹൈസിയത്തിലൂടെ രണ്ട് ഫായിൽ ഉണ്ടാവുകയില്ല. അപ്പൊ ലോകം നിയന്ത്രിക്കുന്ന പല ആളുകൾ എന്ന് പറയുമ്പോൾ ഓരോ ആളുകളും നിയന്ത്രിക്കുന്നത് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ലോകം നിയന്ത്രിക്കുന്ന പല ആളുകൾ, അർവാഹുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് റൂഹുകളുണ്ട്. ആ അർവാഹുകളെല്ലാം ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരാൾ നിയന്ത്രിക്കുന്ന ആ നിയന്ത്രണം അതേ ഹൈസിയത്തിൽ അതേ ഹയ്യത്തിൽ മറ്റൊരാൾ നിയന്ത്രിക്കുന്നില്ല. അപ്പോൾ ലോകത്ത് ഒരു റൂഹ് നിയന്ത്രിക്കുന്ന ഭാഗമല്ല മറ്റൊരു റൂഹ് നിയന്ത്രിക്കുന്നത്. കാരണം ഒരു ഫിഅലിന് രണ്ട് ഫായില് അതേ ഹൈസിയത്തിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. ഇത് ബുദ്ധിപരമാണല്ലോ. അതിനപ്പുറം ഉണ്ടാകുന്നത് മുസ്തഹീലായ കാര്യമാണ്, അസംഭവ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകം നിയന്ത്രിക്കുന്ന ഔലിയാക്കൾ എന്നാണ്, അല്ലെങ്കിൽ മഹാന്മാരുടെ അർവാഹുകൾ എന്നാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ആലം എന്ന് എന്തിനാണോ പറയുന്നത് അതിനെ എല്ലാം നിയന്ത്രിക്കുന്ന ഒരാൾ ഇല്ല എന്ന് ഞാൻ പറഞ്ഞ വാക്ക് ഒരു വ്യക്തിയാകുന്നു നിയന്ത്രിക്കുന്നത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് എൻ്റെ വാക്കിന് ആണയിട്ടുകൊണ്ടാണ് ഞങ്ങളുടെ ഗുരുവര്യയായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ഉസ്താദിന് കൊടുക്കട്ടെ. ഉസ്താദിന്റെ അടുക്കലിൽ, ഉസ്താദിന്റെ വാക്കിൽ നിന്ന് ഈ കുരുവട്ടൂരിക്കാരൻ നൗഷാദ് പറയും പോലെ അന്തം വിട്ട വാക്ക് വരില്ല. അത് അളന്നു വെച്ച പ്രയോഗമാണ്. അത് തന്നെയാണ് ഖുർആനും പരാമർശിച്ചിട്ടുള്ളത്. വൽ മുദബ്ബിറാത്തി അംറ.
എന്നല്ല അള്ളന്നെ പറഞ്ഞ് ഫൽ മുദബ്ബിറാത്തി അംറാ, ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവർ തന്നെയാണ് സത്യം. അപ്പൊ ശറഉൽ മഖാസിദ് അള്ളാഹ്ക്കും ക്ലാസ് കിട്ടിയിട്ടില്ല എന്നായോ? എവിടെയാ അങ്ങക്ക് പേച്ചത്?
മുദബ്ബിറാത്ത് എന്ന് പറയുന്നത് ബഹുവചനമാണ്. അപ്പോൾ മനസ്സിലായി ഇവരെല്ലാം ഒരു കാര്യം തന്നെ അതേ ഹൈസിയത്തിലൂടെ എല്ലാവരും നിയന്ത്രിക്കുന്നില്ല. ഒരാളുടെ നിയന്ത്രണമല്ല മറ്റൊരാളുടെ നിയന്ത്രണം, അദ്ദേഹത്തിന് നിയന്ത്രിക്കുന്ന കാര്യമല്ല മറ്റൊരാൾ നിയന്ത്രിക്കുന്നത്, അതല്ലെങ്കിൽ അദ്ദേഹം നിയന്ത്രിച്ച കാര്യമാണ് പിന്നീട് മറ്റൊരാൾ നിയന്ത്രിക്കുന്നത്. അതായത് ഒരേ സമയം എല്ലാ ആളുകളും ഒരു കാര്യത്തെ നിയന്ത്രിക്കുക എന്നത് ഒരു ഹൈസിയത്തിലൂടെ ഉണ്ടാകാൻ പാടില്ല. ഒരു ഫീലിന് ഒരു ഹൈസിയത്തിലൂടെ തന്നെ ധാരാളം ഫായിൽ ഉണ്ടാകാൻ പാടില്ല. അത് മുസ്തഹീലായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ്, ഒരാൾ ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഒരാൾ, അത് അള്ളാഹു മാത്രമേ ഉള്ളൂ. അതേ സമയത്ത് ബാക്കിയുള്ളവരെല്ലാം അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കുന്ന ചില കാര്യങ്ങൾ അവർ നിയന്ത്രിക്കും എന്ന് പറയുമ്പോൾ, ചിലത് എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് പരിധി നിശ്ചയിക്കാൻ കഴിയില്ല. അത് എത്രയുമാകാം, ഭൗതികമാകാം, അഭൗതികമാകാം, അത് ധാരാളമാകാം. അതൊരു പക്ഷേ നമ്മൾ ഉൾക്കൊള്ളുന്നതിന്റെ എത്രയോ അപ്പുറത്തായിരിക്കാം. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം വലിയ അധികാരങ്ങൾ അള്ളാഹുവിന് നൽകുന്നതിന് വിരോധമില്ല. പക്ഷേ ഈ ആലം എന്ന് എന്തിനാണോ പറയുന്നത്, അതിലെല്ലാമുള്ള നിയന്ത്രണം ഒരാൾക്ക് അള്ളാഹു കൊടുക്കുകയില്ല. അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകമായ കാര്യമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയാൻ കാരണം? ഞാൻ നൗഷാദിനോട് അടുത്ത ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ആലം എന്നതിൽ എന്തെല്ലാം ഉൾപ്പെടുന്നുണ്ടോ, എന്തെല്ലാം ഉൾക്കൊള്ളുന്നുണ്ടോ അതിന്റെ എല്ലാം നിയന്ത്രണം CM Madavoor എന്നാണ് നിങ്ങൾ പറഞ്ഞത്. എന്റെ ചോദ്യം, ഇവിടെ രണ്ട് ശിക്കുകളുണ്ട്, രണ്ട് ഭാഗങ്ങളുണ്ട്. അതായത് ലോകം, ആലം എന്ന് പറയുന്ന എല്ലാം എന്ന് തന്നെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതല്ല അതിൽ ബഅദ് എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്റെ ചോദ്യമാണ്. ആലം എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ അർത്ഥം വെച്ച രൂപത്തിൽ എല്ലാം എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, അതല്ല അതിൽ ബഅദ് ചിലത് എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്? ഇതിന് നിങ്ങൾ മറുപടി പറയണം. ചിലത് എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ തമ്മിൽ തർക്കമില്ല. ചിലത് എന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എങ്കിൽ നമ്മൾ തമ്മിൽ തർക്കമില്ല. ആ ചിലത് എത്രയുമാകാം, അത് ധാരാളമാകാം. പക്ഷെ പൂർണ്ണമായി എന്ന അർത്ഥമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകമാണ്. അതൊരിക്കലും സൃഷ്ടികൾക്ക് അതായിയായും ലഭിക്കുകയില്ല. എന്തുകൊണ്ടാണ് പൂർണ്ണമായി എന്ന അർത്ഥത്തിൽ അത് സൃഷ്ടികൾക്ക് ലഭിക്കുകയില്ല എന്ന് പറയാനുള്ള കാരണം? അതിന് ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, ഈ മുദബ്ബിറാത്ത് എന്ന ഖുർആൻ പറഞ്ഞത് പലരുമുണ്ട് നിയന്ത്രിക്കുന്നവർ എന്നാണ്. അങ്ങനെ പലരുമുണ്ട് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് എല്ലാ നിയന്ത്രണവും ഉണ്ട് എന്ന് വന്നാൽ ഒരു പ്രവൃത്തിക്ക് തന്നെ ഒരുപാട് ഫായിൽ ഉണ്ടാവുക എന്ന ഒരു പ്രശ്നം വരും. അതുപോലെ മറ്റൊരു ഭാഗം കോൺട്രഡിക്ഷൻ സംഭവിക്കും, ദൗറ് സംഭവിക്കും, അതായത് മുഹാല് സംഭവിക്കും. എങ്ങനെയാണ്? ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തത് എല്ലാം എന്നാണ്. അപ്പോൾ അതിൽ CM വലിയുല്ലാഹി ആണെങ്കിലും ആരാണെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം ആലം എന്നതിന്റെ ഉള്ളിൽപ്പെടും. ആ ആലമിനെ നിയന്ത്രിക്കുന്നത് ആലമിൽപ്പെട്ട ഒരു കാര്യം തന്നെ ആവുക എന്നത് സംഭവിക്കാൻ പറ്റുകയില്ല. കാരണം നിയന്ത്രിക്കുന്ന ആള് എന്ന് പറയുന്നത് അത് കോസാണ്, അതായത് ഇല്ലത്ത് എന്ന് പറയും. ആ ഇല്ലത്താണ് ആദ്യം ഉണ്ടാകേണ്ടത്, പിന്നെയാണ് അതിന്റെ എഫക്റ്റ് ഉണ്ടാവുക, അതിന്റെ മഅലൂൽ ഉണ്ടാവുക, അതായത് നിയന്ത്രിക്കപ്പെടുന്ന കാര്യം ഉണ്ടാവുക. അപ്പോൾ ആലം എന്നതിനെ മൊത്തമായും നിയന്ത്രിക്കുന്നത് ഈ വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ ആലമിൽ ഉൾപ്പെട്ടതാകാൻ പാടില്ല. കാരണം ആലമിനെ നിയന്ത്രിക്കണമെങ്കിൽ ഇല്ലത്ത് ആ ആലമിൽ പെട്ടതാകാൻ പാടില്ല. കാരണം ഈ ആലം എന്ന് പറയുന്നതിനെ നിയന്ത്രിക്കുന്ന വസ്തു അതിന്റെ ഇല്ലത്ത് അത് ആലമാകാൻ പാടില്ല, അത് പുറത്തുള്ളതായിരിക്കണം. അപ്പോഴാണ് അതിലേക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. മഅലൂലും ഇല്ലത്തും ഒന്നാവുക എന്നത് മുസ്തഹീലായ കാര്യമാണ്, അത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇനി നിങ്ങൾ ചിന്തിക്കുക, ആലമിന് മുദബ്ബിർ ആവശ്യമാണ്, മുദബ്ബിറിന് ആലമും ആവശ്യമാണ്. കാരണം ഈ മുദബ്ബിർ ആലമാണ്, അതുകൊണ്ട് ആലമില്ലാത്ത മുദബ്ബിറുമില്ല, മുദബ്ബിറില്ലാത്ത ആലമുമില്ല എന്ന് വരുമ്പോൾ ദൗറ് സംഭവിക്കുന്നു. അതായത് എക്ക് ബി നിർബന്ധമാണ്, എന്നാൽ ബിക്ക് എ നിർബന്ധമാണ് എന്ന് പറയുന്ന അതിശക്തമായ കോൺട്രഡിക്ഷൻ അവിടെ ദൗറ് സംഭവിക്കുന്നു. അതുകൊണ്ടത് ഇമ്പോസിബിൾ ആണ്, അഖലൻ മുസ്തഹീലാണ്. മുസ്തഹീലൻ അഖലൻ നിലക്കുള്ള കാര്യം അള്ളാഹുവിന്റെ കുദ്റത്തിന്റെ തഹത്തിൽ വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരു സൃഷ്ടിക്കും അള്ളാഹു അത് നൽകുകയില്ല. അങ്ങനെ ഏതെങ്കിലും സൃഷ്ടി ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് വാജിബുൽ വുജൂദാകണം, ആലമിൽ പെട്ടതാകാൻ പാടില്ല. ആലമിൽ പെട്ടതല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഇലാഹായി മാറണം, ഖാലിഖായി മാറണം. അതുകൊണ്ട് അതായത് CM Madavoor സൃഷ്ടിയല്ല എന്ന വാദത്തിലേക്ക് അത് എത്തിക്കും. അതുകൊണ്ടാണ് മഹാനവർകൾ തദ്ബീറുൽ ആലം എന്ന വാക്കിനെ ഖവാസിൽ ഉൾപ്പെടുത്തിയത്. അള്ളാഹ്ക്ക് മാത്രമുള്ള കാര്യമാണ്, അതോ എന്നലക്കും ഒരാൾക്കും അത് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഓരോ കാര്യങ്ങളെയും വിശദീകരിച്ചു കൊണ്ടുള്ള മറുപടിയാണ് കാട്ടുവളപ്പിൽ നൗഷാദ് പറയേണ്ടത്. എന്തെങ്കിലുമൊക്കെ കൂലി പ്രഭാഷണം നടത്തി പോയാൽ ഇതിന് മറുപടിയാവുകയില്ല. ഈ ചോദ്യങ്ങളെല്ലാം അഖ്ലിയായ ചോദ്യങ്ങളാണ്. അഖ്ലി എന്ന് മാത്രമല്ല, അതിന്റെ ഓപ്പോസിറ്റിലുള്ളതെല്ലാം മുസ്തഹീലായ കാര്യങ്ങളാണ്. അതൊന്നും മുഹേലല്ല എന്ന് നിങ്ങൾ തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു വ്യക്തി ആലം നിയന്ത്രിക്കുന്ന ഈ അർത്ഥത്തിൽ, നിങ്ങൾ പറഞ്ഞ അർത്ഥത്തിലുള്ള ആലം നിയന്ത്രിക്കുന്ന ഒരു മുദബ്ബിറുൽ ആലം ഇന്ന വ്യക്തിയാണ് എന്ന് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല എന്ന് പറയാനുള്ള കാരണം അതാണ്. അതേസമയത്ത് പലരും നിയന്ത്രിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നു. അത് യഥാർത്ഥത്തിൽ നിങ്ങളെ വാദത്തെ തന്നെ തകർക്കുന്ന വാക്കാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങളെ വാദത്തെ തകർക്കുന്ന വാദമാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞത്. ഉസ്താദിന്റെ വാക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത നിങ്ങളാണോ ശറഉൽ മഖാസിദും ശറഉൽ മവാഖിഫും ഒക്കെ നോക്കുന്നത്? നിങ്ങൾക്ക് എന്ത് തിരിയാനാ?
അദ്ദേഹം പറഞ്ഞതെന്താ?
കൃത്യമാണ്, ലോകത്തെ നിയന്ത്രിക്കുന്നവരാണ് ഔലിയാക്കന്മാർ.
അതാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്, ഔലിയാക്കന്മാർ, അവരുടെ അർവാഹുകൾ. ഒരു വ്യക്തി എന്നല്ല, ഒരു വ്യക്തി ആകുമ്പോൾ ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി എന്ന പ്രശ്നമാണ്. അതേ സമയത്ത് പലരും എന്ന് പറയുമ്പോൾ അവർ എല്ലാവരും എല്ലാം നിയന്ത്രിക്കുക എന്ന വിഷയം വരുന്നില്ല. അതേ സമയത്ത് അവർക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത ബഅലിലുള്ള നിയന്ത്രണമാണുള്ളത്. ആ വിഷയത്തിൽ ഞങ്ങൾക്കാർക്കും ലോകത്ത് ഒരു മനുഷ്യനും സംശയമില്ലാത്ത, ഒരു മുസ്ലിമിനും സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം നിങ്ങൾ പറഞ്ഞ ആലം എന്ന് എന്തിനെല്ലാം പറയും, അതിന്റെ മുഴുവൻ തദ്ബീർ ഈ വ്യക്തിക്കാകുന്നു എന്ന് പറഞ്ഞതാണ് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്.
ഷേഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ അടിമ അള്ളാഹുവിലേക്ക് എത്തിച്ചേർന്നാൽ ഫവ്വല ഇലൈഹി തദ്ബീറ മുൽക്കിഹി, അള്ളാഹുവിന്റെ അധികാരത്തിന്റെ എല്ലാ നിയന്ത്രണവും അള്ളാഹ് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കും. വമിൻ മംലകത്തിഹി ദുനിയാഹു വ ഉഖ്റാ, ഈ ദുനിയാവും ആഖിറവും ഒക്കെ അവരെ നിയന്ത്രണത്തിലാകും. ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങളുടെ അൽ ഫത്ഹുർ റബ്ബാനി എന്ന ഗ്രന്ഥമാണ്. ആരും എഴുതിയിട്ടില്ല, നിങ്ങൾ എവിടെ നോക്കിയാ അത് വായിക്കണം?
വായിച്ച കിതാബിൽ എന്താണ് പറയുന്നത് എന്നെങ്കിലും മനസ്സിലാക്കാൻ ഈ കുരുവട്ടൂരിന് അബ്ദുൽ നൗഷാദിന് സാധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. കാരണം അവിടെയും പറഞ്ഞു ആരെങ്കിലും എന്ന് പറഞ്ഞാൽ ആര് അള്ളാഹുവിലേക്ക് അടുക്കുകയാണെങ്കിലും അവർക്കെല്ലാം നൽകുന്ന കാര്യമാണ്. അതാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് വിശദീകരിച്ചിട്ടുള്ളത്. ആ കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ എല്ലാ ആളുകൾക്കും എല്ലാ നിയന്ത്രണവും ലഭിക്കും എന്നതിനർത്ഥമില്ല. ഇനി ആ അർത്ഥമാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ ഞാൻ പറഞ്ഞ ചോദ്യങ്ങളുടെ ആദ്യം പറഞ്ഞ ഓരോ ചോദ്യങ്ങളുടെയും മറുപടികൾ നിങ്ങൾ പറയേണ്ടി വരും.
ഇനി അഹ്മദുൽ കബീർ രിഫാഇ റളിയല്ലാഹു അൻഹു പറയുന്നത് കേട്ടോളൂ. ഇബ്നുൽ മുലക്കിൻ തങ്ങളുടെ തബഖാത്തുൽ ഔലിയാ പേജ് 94 അംബിയാ ഔലിയാക്കന്മാരുടെ അധികാരം പറയുമ്പോ അൻ യുഅ്ത തസ്രീഫുൽ ആം ഫീ ജമീഇൽ ഖലായിഖി, ആലം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ. അപ്പൊ നിങ്ങൾ എവിടെ നോക്കിയാണ് ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാ സൃഷ്ടികളിലും അധികാരം.
ഈ പറഞ്ഞ ഗ്രന്ഥത്തിൽ ഏത് വ്യക്തിയെക്കുറിച്ചാണ് പരാമർശിച്ചത്? എൻ്റെ ചോദ്യം, ഞാനതൊന്നും വെറുതെ പറയുന്നതല്ല, ആ വാക്കുകൾ വരെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെയൊക്കെ പ്രയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇത്തരം ഉദ്ധരണികൾ കൊണ്ടുവരുമെന്ന് എനിക്കറിയാം. കാരണം ആ ഉദ്ധരണികളൊക്കെ നമ്മളും പലതവണ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രയോഗം വളരെ കൃത്യമായി ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പൊ വായിച്ച കിതാബിൽ എവിടെയാണ് ഏത് വ്യക്തിക്ക് നൽകും എന്നാണ് പറഞ്ഞത്? അതല്ല ഔലിയാക്കൾക്ക് അള്ളാഹു നൽകും എന്നാണോ പറഞ്ഞത്? അങ്ങനെ ധാരാളം ആളുകൾക്ക് നൽകുന്ന കാര്യമാണ് പറഞ്ഞതെങ്കിൽ അവിടെയും ഞാൻ പറഞ്ഞ അതേ മറുപടി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതാ അബ്ദുൽ കരീമുൽ ജീലി തങ്ങൾ എഴുതാണ്, ഏതൊക്കെ അഖ്താബീങ്ങളുണ്ടോ, കുല്ലു വാഹിദിൻ മിനൽ അഫ്റാദ് വൽ അഖ്താബ് ലഹു തസർറുഫു ഫീ ജമീഇൽ മംലകത്തിൽ വുജൂദിയ. ഭൂലോകത്ത് വുജൂദായ ഏതൊക്കെ ഉണ്ടോ, ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതിന്റെ അധികാരം അല്ലാഹ് നൽകും.
അള്ള നൽകുന്നതാണ്. ഇനി നമ്മൾ ബേജാറായിട്ട് എന്താ കാര്യം?
അവിടെയും നമുക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. ഇതുവരെ പറഞ്ഞ ക്ലിപ്പുകളുടെ അതേ മറുപടി തന്നെയാണ്. ഏതൊക്കെ അക്താബുകളുണ്ടോ ആ അക്താബുകൾക്കെല്ലാം നൽകുന്ന കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ ഒരു വ്യക്തിക്ക് നൽകുന്നിടത്തുള്ള പ്രശ്നമല്ല. ഞാൻ ഒന്നുകൂടെ പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു വ്യക്തിക്ക് നൽകുന്നു എന്ന് പറഞ്ഞിടത്തും പല വ്യക്തികൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞിടത്തുമുള്ള പ്രശ്നം. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ആ ഉദാഹരണം ഒരു ഐസിയത്തിൽ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അതിനെ മറ്റു ചില പാർട്ടുകൾ ഞാൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തേക്ക് കൊണ്ടുപോകരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മാങ്ങ ഞാൻ 10 പേർക്ക് ഞാൻ വിഹിതിച്ച് നൽകുകയാണ്. അങ്ങനെ ഞാൻ നൽകുന്ന സമയത്ത് ഒരാൾക്ക് ഞാൻ കൊടുക്കുന്നു, ബാക്കിയുള്ള ഭാഗം മറ്റുള്ള ആളുകൾക്ക് നൽകുന്നു. അങ്ങനെ 10 പേർക്ക് ഞാൻ നൽകുമ്പോൾ ഇത് എല്ലാം ഞാൻ എല്ലാവർക്കും നൽകി എന്ന് പറയാൻ കഴിയില്ല. 10 പേർക്കും ഈ മാങ്ങ ഞാൻ മുഴുവനായിട്ട് നൽകി എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും പല ഭാഗങ്ങളായി പല ഘട്ടങ്ങളായി നൽകി എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന് വീണ്ടും സ്വർഗത്തിലെ പോലെ ഒരുപാട് മാങ്ങ കൊടുത്തൂടെ? അതല്ല ഇവിടുത്തെ വിഷയം. അത് തുല്യമായ സംഭവങ്ങൾ വീണ്ടും അള്ളാഹുവിന് ഉണ്ടാക്കാൻ കഴിയും, ധാരാളം ആളുകൾക്ക് നൽകാൻ കഴിയും. പക്ഷേ നമ്മുടെ വിഷയം അതല്ല. അതുപോലെ തന്നെ ആ നൽകപ്പെടുന്ന വ്യക്തിക്ക് യോഗ്യത എപ്പോഴാണോ ഇത് നൽകാനുണ്ടാകുന്നത് ആ സമയം മുതലാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ഇങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ അവിടെ പരാമർശിക്കപ്പെടേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ലോകം നിങ്ങൾ പറഞ്ഞ പോലെ പൂർണ്ണമായി ആലമെന്ന് എന്തിനെല്ലാം പറയുമോ അതെല്ലാം ഒരു വ്യക്തിക്ക് നൽകി എന്ന പരാമർശം ഈ ഗ്രന്ഥങ്ങളിൽ ഒന്നുമില്ല.
എന്താ പറഞ്ഞു വന്നത് അദ്ദേഹം ചോദിക്കുക. മഹാനനായ തഫ്താസാനി ഇമാമിന്റെ ശറഹുൽ മഖാസിദിൽ എന്താണ് തൗഹീദ് എന്ന് വിശദീകരിച്ചപ്പോ തൗഹീദിന്റെ നിർവചനം പറഞ്ഞു. എന്ത്? ഇഅ്തിഖാദു അദമി ശരീകി ഫിൽ ഉലൂഹിയ്യത്തി വ ഖവാസിഹാ. അള്ളാഹുവിന്റെ പ്രത്യേകമായ ഗുണങ്ങളിൽ മറ്റൊരു സൃഷ്ടിക്കും പങ്കില്ല എന്ന് വിശ്വസിക്കണം. അള്ളാഹുവിന്റെ പ്രത്യേകമായ സൃഷ്ടിയാണ്, പ്രത്യേകമായ ഗുണമാണ് തദ്ബീറുൽ ആലം, ആലമിനെ നിയന്ത്രിക്കുക. ഇതിലാർക്കും തർക്കമില്ല. ഇത് വായിച്ചിട്ട് മൂപ്പര് പറയാ, കണ്ടില്ലേ, ഇതിനെതിരാണ് നമ്മുടെ വാദം. നമ്മളല്ലല്ലോ അത് വാദിച്ചത്, നിങ്ങളുടെ ഗുരുനാഥനല്ലേ. മൂപ്പർക്ക് ശറഹുൽ മഖാസിദ് തിരിയാതെയായോ?
ഞങ്ങളുടെ ഗുരുനാഥൻ സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിന്റെ വാക്കുകൾക്ക് പിഴവ് സംഭവിച്ചിട്ടില്ല. സാക്ഷാൽ കുരുവട്ടൂരിയുടെ വാക്കിന് മാത്രമാണ് അബദ്ധം സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളിത് തിരുത്തിയേ മതിയാവൂ. ഇത് നിങ്ങളെ കൊണ്ട് തിരുത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ വളച്ചു കെട്ടി രണ്ടാമത് ദുർവ്യാഖ്യാനം ചെയ്തതുകൊണ്ട് കാര്യമായില്ല. ഈ വാദം നിങ്ങൾക്കുണ്ടോ ഇല്ലേ അത് കൃത്യമായി പറഞ്ഞ് ഇല്ല എങ്കിൽ നിങ്ങളത് സമൂഹത്തിന് മുന്നിൽ മാപ്പ് പറഞ്ഞ് തിരുത്തണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.